A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ആദിവാസി യുവാവ് മണി കാട്ടാന ആക്രമണത്തിൽ മരിച്ച സംഭവത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനും വനം വകുപ്പിനുമെന്ന് D C C president V S Joy. Nilambur ജില്ലാ ആശുപത്രിയിൽ മരണപ്പെട്ട മണിയുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആദിവാസി യുവാവ് മണി കാട്ടാന ആക്രമണത്തിൽ മരിച്ച സംഭവത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനും വനം വകുപ്പിനെന്ന് D C C president V S Joy. Nilambur ജില്ലാ ആശുപത്രിയിലെത്തി മരണപ്പെട്ട മണിയുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാരിന്റെ വന നിയമ ഭേദഗതി കൂടി വന്നാൽ ഇനിയും മരണങ്ങളുണ്ടാകും. വയനാട് എം പി പ്രിയങ്ക ഗാന്ധി വിവരങ്ങൾ ചോദിച്ച് വിളിച്ചിരുന്നതായും വി എസ് ജോയ് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ പ്രിയങ്ക ഗാന്ധി മണിയുടെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കും.
വളരെ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ടത് ഒന്നാണ്. മണിക്ക് അപകടം പറ്റി സമയബന്ധിതമായി ആശുപത്രിയിലെത്തിക്കാനും ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്തുന്നതിലും വനം വകുപ്പ് പരാജയപ്പെട്ടിരിക്കുകയാണ്. നിരന്തരമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവം മൂലം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുക. ഇവിടെ ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുകയാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പത്ത് ലക്ഷമോ അഞ്ച് ലക്ഷമോ നക്കാപ്പിച്ച സഹായം നൽകി, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലി നൽകി ആ പ്രശ്നം പരിഹരിക്കുകയും പിന്നെയും ആളുകളെ വന്യജീവികളുടെ മുമ്പിലേക്ക് പാവപ്പെട്ട ജനങ്ങളെ എറിഞ്ഞിട്ട് കൊടുക്കുക. ആ പ്രശ്നത്തിന്, ന്യായമായ പ്രശ്നത്തിന് ഒരു പരിഹാരവും ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ തുടർച്ചയായി ഉണ്ടാവുന്നു. വന നിയമ ഭേദഗതി ഇപ്പൊ പാസ്സാകാൻ പോവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വനം വകുപ്പ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ സമീപനത്തിന്റെ രക്തസാക്ഷിയാണ് മണി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ഓരോ ദിവസവും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്.
സർക്കാർ വാക്ക് പാലിച്ചില്ലെങ്കിൽ ശക്തമായ സമരമുണ്ടാകുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഇസ്മായിൽ മൂത്തേടവും പറഞ്ഞു.
ഇവിടെ ഡി സി സി പ്രസിഡന്റ് പറഞ്ഞതുപോലെ വനത്തിൻ്റെ ഉള്ളിലേക്ക് പോയാൽ മാഞ്ചേരി ചെല്ലുമ്പോൾ അറിയാം, അവിടുന്ന് അഞ്ച് നെടുങ്കയത്തും അഞ്ച് കിലോമീറ്റർ ദൂരെ പോകുമ്പോഴാണ് അവിടുത്തെ അവിടെ ബോർഡുകൾ കാണാം. അപ്പോൾ ഇത് ആളുകൾക്ക് മരിക്കുമ്പോൾ വില നിശ്ചയിക്കുന്ന രീതിയിൽ നിന്ന് മാറി അവിടുത്തെ ജീവിക്കുന്ന താമസിക്കുന്ന ആളുകൾക്ക്, നിലമ്പൂരും ഈ വനപ്രദേശത്തിന്റെ പരി അരികിലും താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുകയാണ് സർക്കാരും ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ചെയ്യേണ്ടത്. എന്നാൽ ഇപ്പോൾ തന്നെ ഈ മാഞ്ചേരിക്കൊന്നും വഴിയില്ല. അവിടെ ഇവിടെ കുറച്ച് പിന്നെ രണ്ട് കിലോമീറ്റർ കോൺക്രീറ്റ് ചെയ്യും, പിന്നെ മൂന്ന് കിലോമീറ്റർ നടക്കണം, പിന്നെയും രണ്ട് കിലോമീറ്റർ കോൺക്രീറ്റ്, അങ്ങനെ ഇടവിട്ട് കോൺക്രീറ്റ് ചെയ്ത് പോകുന്ന രീതിയാണുള്ളത്. ഇപ്പോൾ സഞ്ചാരയോഗ്യമാക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ റോഡുണ്ടായിരുന്ന ചിലപ്പോൾ ഒരു മണി രക്ഷപ്പെടുമായിരുന്നു. അപ്പോൾ ഇതിലേക്കുള്ള ഗവൺമെൻറ് ഇവിടെ വരും, ഒരാൾ മരിക്കും, അപ്പോൾ ആ ബോഡി മറവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള താൽക്കാലിക തട്ടിക്കൂട്ടൽ അഡ്ജസ്റ്റ്മെൻറ്റുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
A plus vision, Nilambur.
ഒരു അടിപൊളി നാച്ചുറൽ പൂൾ റിസോർട്ട്, നല്ല ഒന്നൊന്നര ജീപ്പ് സഫാരിയും ട്രെക്കിങ്ങും വൈൽഡ് ലൈഫ് സ്റ്റേയും ഒക്കെയാണ് നിങ്ങൾ നോക്കുന്നത്. ഇതെല്ലാം കൂടി ഒരു സ്ഥലത്തായാലോ? എന്നാൽ ഇതിലും ബെസ്റ്റ് ഓപ്ഷൻ വേറെ ഇല്ല, നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ. കക്കാടംപൊയിൽ വാട്ടർഫോൾസിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം അകലെയാണ് നമ്മുടെ ഈ ഏതൻ റിസോർട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത്. റിസോർട്ടിനോട് ചേർന്നൊഴുകുന്ന അരുവിയും പ്രകൃതിയോട് ഇണങ്ങിയ കാലാവസ്ഥയും നിങ്ങൾക്ക് നൽകുന്ന റിഫ്രഷ്മെന്റ് ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അത് മാത്രമല്ല, നിലവിൽ രണ്ട് ദിവസത്തേക്ക് റിസോർട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് ഫ്ലാറ്റ് ടെൻ പെർസെൻറ്റേജ് ഓഫും റിസോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, ഏതൻ ഗാർഡൻ ബുക്ക് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.